രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
National N G O Confederation Women on Wheel പദ്ധതി തുടങ്ങി. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ ജനസേവാ സമിതി ട്രസ്റ്റ് പറവൂർ, വരാപ്പുഴ മർച്ചന്റ്സ് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആയിരം വനിതകൾക്ക് ടൂ വീലർ കൊടുക്കുന്നതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചു.
ഞാൻ കരുമാലൂരിൽ ഇതുപോലെ തന്നെ മേരി ചേച്ചിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. അന്ന് ആയിരത്തോളം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയായിരുന്നു. രണ്ടായിരം രൂപയുടെ കിറ്റ് ആയിരം രൂപയ്ക്ക് കൊടുത്ത വലിയ ചടങ്ങ്. സത്യത്തിൽ അത്തരം പരിപാടികൾ നടന്നപ്പോൾ ഞാൻ ഇങ്ങനെ അതിനുശേഷം ഈ പരിപാടിക്ക് ഇവരെല്ലാം വിളിച്ചപ്പോഴും എനിക്ക്, കാരണം ഞങ്ങളുടെ നാട്ടിലേക്കൊന്നും എത്തുന്നില്ല. സത്യത്തിൽ ഈ ഒരു പരിസരത്ത് ഇങ്ങനെ കറങ്ങുകയാണിപ്പോൾ. എറണാകുളം വരാപ്പുഴ പറവൂർ മേഖലയിൽ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ഇതുപോലുള്ള സഹായങ്ങൾ നൽകുന്നത്. ഞാൻ വരുന്നത് പെരുമ്പാവൂരിൽ നിന്നാണ്. സത്യത്തിൽ ഞങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര അസൂയ തോന്നുകയാണ്. കാരണം ഇതുപോലുള്ള വളരെ ആളുകൾക്ക് സഹായകരമാകുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ സി എസ് ആർ ഫണ്ട് ഉപയോഗപ്പെടുത്തി ലഭ്യമാക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരവും അഭിമാനകരവുമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം തന്നെ ആയിരം വനിതകൾക്കാണ് ഇരുചക്ര വാഹന വിതരണം. അതിൽ തന്നെ ഇന്ന് നൂറ്റി അൻപത് പേർ കൊടുക്കുകയാണ്. പകുതി വിലയ്ക്ക് വാഹനം കിട്ടുന്നു എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമല്ല.
യോഗത്തിൽ മർച്ചന്റ്സ് ക്ലബ് പ്രസിഡന്റ് സാജൻ ചക്യാത്ത് അധ്യക്ഷത വഹിച്ചു. ജനസേവാ സമിതി trust general secretary Mary C G മുഖ്യ പ്രഭാഷണം നടത്തി. വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുറാണി ജോസഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു ചുള്ളിക്കാട്, മുൻ vice president T P poly, മുൻ merchants club president K Pius, doctor Jayachandran എന്നിവർ പ്രസംഗിച്ചു.
ജനസേവ ട്രസ്റ്റ് സമിതി ഏഹ്, പ്രാബല്യത്തിൽ വരുത്തി വരുത്തുന്ന ഓരോ പ്രദേശത്തെയും അത് ഏഹ്, സംരംഭകരെ കണ്ടുപിടിച്ചിട്ട് അവർ അവരിൽ കൂടി അവരുടെ സഹായത്തോടുകൂടി ഈ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന പ്രോഗ്രാമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വരാപ്പുഴ പ്രദേശത്തിൻ്റെ ഒരു ഏഹ്, വരാപ്പുഴ മർച്ചൻസ് ക്ലബ്ബാണ് ഇതിൻ്റെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് രണ്ട് മാസം മുമ്പ് തന്നെ ഒരു പത്ത് അറുന്നൂറ് കുട്ടികൾക്ക് പകുതി, ടി പി പോളി പറഞ്ഞാൽ പകുതി വിലയ്ക്കാണ് വിദ്യ.
NEWS bureau, Paravur.